തൃശൂർ മരത്തങ്കോട് നിർമ്മാണത്തിലിരിക്കുന്ന ഇരുനില വീട് തകർന്നു വീണു. കിടങ്ങൂർ നാറാണത്ത് വീട്ടിൽ ഫൈസലിന്റെ വീടാണ് തകർന്നത്. കനത്ത മഴയിൽ ചുമരുകൾ നനഞ്ഞതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ആർക്കും പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഉച്ചയോടുകൂടിയാണ് അപകടമുണ്ടായത്. വലിയ ദുരന്തമാണ് ഒഴിവായതെന്ന് പറയാം. ശക്തമായ മഴയാണ് കുന്നംകുളത്ത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പെയ്തത്. നിർമ്മാണത്തിലുണ്ടായിരുന്ന വീടാണിത്. സൺഷെയ്ഡിന്റെ നിർമ്മാണമൊന്നും പൂർത്തിയായിരുന്നില്ല. കെട്ടിടത്തിൽ തുടർച്ചയായി മഴ പതിച്ചതും കൊണ്ടുണ്ടായ ബലക്ഷയത്തിലാണ് കെട്ടിടം തകർന്നു വീണത് എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. എസ് പി ബി റോഡിൽ നാറാണത്ത് വീട്ടിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ ഫൈസലാണ് വീടിന്റെ ഉടമ. എന്തായാലും അവിടെ ഇന്ന് നിർമ്മാണം നടക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഇവിടെ ആളുകൾ എത്തിയിരുന്നു. ഇന്ന് ജോലിക്കാരൊക്കെ തന്നെ മറ്റൊരു സൈറ്റിൽ വർക്കിന് പോയതുകൊണ്ട് വീടിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. തറയൊഴികെ മറ്റു ഭാഗങ്ങളെല്ലാം പൂർണ്ണമായും നിലം പതിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ജോലിക്കുണ്ടായിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. ആ ദുരന്തമാണ് ഒഴിവായത്.
ശരി നടരാജ്.